നിഖിലയ്ക്കും ഡയാനയ്ക്കുമൊപ്പമുള്ള ദിലീപിന്റെ ഡാൻസ് വിഡിയോ വൈറൽ. അഭിനേത്രിമാരായ നിഖില വിമലിനും ഡയാന ഹമീദിനും ഒപ്പം ചുവടുവയ്ക്കുന്ന നടൻ ദിലീപിന്റെ ദൃശ്യങ്ങൾ വൈറലാകുന്നു. അടുത്തിടെ ദോഹയിൽ നടന്ന സ്റ്റേജ് പരിപാടിക്കിടെയായിരുന്നു താരങ്ങളുടെ നൃത്തപ്രകടനം. കർത്താവേ നീ കൽപ്പിച്ചപ്പോൾ എന്ന ഹിറ്റ് പാട്ടിനൊപ്പമാണ് മൂവരും ചുവടുവെച്ചതും. ചുരുങ്ങിയ സമയത്തിനകം സമൂഹമാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം ദിലീപിനെ വേദിയിൽ ഇത്ര ഊർജ്ജസ്വലതയോടെ കാണുന്നതെന്ന് കാണികൾ കുറിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ സിസ്റ്റം ബ്രദേഴ്സ് എന്ന ചിത്രത്തിലേതാണ് കർത്താവേ നീ കൽപ്പിച്ചപ്പോൾ എന്ന ഗാനം. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് കുറിച്ച പാട്ടിന് ദീപക് ദേവ് ഈണമൊരുക്കി. ശങ്കർ മഹാദേവനും റിമി ടോമിയും ചേർന്നാണ് ഗാനം ആലപിച്ചത്. ദിലീപും കാവ്യ മാധവനും ഗാനരംഗത്തിൽ അഭിനയിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.